കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ block കമ്മിറ്റികൾ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കോതമംഗലം west block committee സംഘടിപ്പിച്ച വനിതാ ദിനാചരണം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ഉദ്ഘാടനം നിർവഹിച്ചു. വനിതാവേദി കൺവീനർ എ ആർ വിലാസിനി അധ്യക്ഷത വഹിച്ചു. ചെറുവട്ടൂർ നാരായണൻ, ജോസ് ചോലിക്കര, K P Mohanan, S baby, O K Shailaja, A K Sheela, Sarasamma, A R Radhamohan, Saramma, P G Vimala, Mathai കുഞ്ഞ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
സ്ത്രീകൾക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങൾ കൊടുത്തു കൊടുക്കും. കുടുംബശ്രീയുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. കുടുംബശ്രീ വന്നതോടുകൂടി തന്നെ നമ്മുടെ സ്ത്രീകളെല്ലാം തന്നെ പൊതുരംഗത്തേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറായി. അതുപോലെ തന്നെ തൊഴിലുറപ്പുകാർ, തൊഴിലുറപ്പ് സ്ത്രീകൾ, അവരൊക്കെ ഒരു ജോലിക്ക് പോകുന്നത് പോലെയാണ് പോകുന്നത്. തൊഴിലുറപ്പുകാർ ഒരു ജോലിക്കാരിയുടെ ഒരു പവറോടുകൂടിയാണ്. അവർക്ക് ബാങ്ക് അക്കൗണ്ട്, ബാങ്കിൽ പൈസ, അങ്ങനെ ആ നിലയിലെല്ലാം സൗകര്യങ്ങളും കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് നിങ്ങൾ ഇപ്പൊ പറയാം, നമ്മുടെ പല ആളുകളും സ്ഥാനാർത്ഥികളായിട്ട് ഇതിനെ വരുന്നത് കഴിവുണ്ട്. ആനി ഇന്ന് ഇതിനെക്കുറിച്ച് സംഭാഷണം ഉണ്ടായിരുന്നു. അവരുടെ ചെറുപ്പകാലത്ത് ആനി രാജ ഏത് രീതിയിലാണ് ജീവിച്ചിരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ ഇന്നത്തെ ഇതിനകത്ത് പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ സ്ത്രീകൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അവർക്ക് നേടിക്കൊടുക്കുന്നതിന് മുൻപിൽ നിൽക്കേണ്ട ആളുകൾ നമ്മുടെ പുരുഷന്മാരാണ് എന്നുള്ള കാര്യം തർക്കമില്ല.
കോതമംഗലം ഈസ്റ്റ് ബ്ലോക്ക് കമ്മിറ്റിയുടെ വനിതാ ദിനാചരണം സാമൂഹ്യ പ്രവർത്തക സീനത്ത് മീരാൻ ഉദ്ഘാടനം ചെയ്തു. വനിതാവേദി കൺവീനർ ആനി പോൾ അധ്യക്ഷത വഹിച്ചു. A C Girija, Jain Mary Jose, C N Padmavathi തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികളുമുണ്ടായിരുന്നു.
വേലപുരം കാണാൻ എന്തട കുഞ്ഞാനേ നമ്മക്കു പോകേണ്ടേ? മകരക്കൊയ്ത്തു കഴിഞ്ഞ മാനം തെളിഞ്ഞാലേ മന്ദാരക്കാവിലെ പൂരം കൊടിയേറൂ. മകരക്കൊയ്ത്തു കഴിഞ്ഞ മാനം തെളിഞ്ഞാലേ മന്ദാരക്കാവിലെ പൂരം കൊടിയേറൂ.
K C V news, Kothamangalam.
മന്ദാരക്കാവിലെ.